ഹരേ കൃഷ്ണ. ഹര ഹര പാർവതീ പതയേ നമ. ഹര ഹര മഹാദേവ. ധനുമാസം. ധനുമാസത്തിൽ ഇപ്പം രണ്ട് വിശേഷങ്ങൾ കഴിഞ്ഞു അല്ലേ? ഒന്ന് കുചേല ദിനം, ഒന്ന് ദേ ഇന്ന് വൈകുണ്ഠ ഏകാദശി. ഇനി ഈ മാസത്തിലെ അടുത്ത വിശേഷമാണ് ധനുമാസത്തിലെ തിരുവാതിര. തിരുവാതിര എല്ലാ മാസവും ഉണ്ടെങ്കിലും ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രത്യേകതയുള്ളൊരു ദിനമാണ്. ദേവാദിദേവനായ മഹാദേവന്റെ പിറന്നാളും ശ്രീപാർവതീ ദേവിയും മഹാദേവനും വിവാഹം കഴിച്ച ദിനവുമാണ് തിരുവാതിര എന്ന് പറയപ്പെടുന്നു. തിരുവാതിരയുടെ ഐതിഹ്യമനുസരിച്ച് അത് ചെയ്താലുള്ള ഫലം അതിവിശേഷമാണ്. തിരുവാതിര കളി, എട്ടങ്ങാടി, പാതിരാപ്പൂവ് ചൂടൽ, തുടിച്ചുകുളി, ഇതാണ് ചിട്ടകൾ. മകീരം ദിനത്തിലാണ് എട്ടങ്ങാടി. എട്ടുകൂട്ടം കിഴങ്ങുകൾ പ്രത്യേക രീതിയിൽ പുഴുക്കുണ്ടാക്കി മഹാദേവനും ദേവിക്കും നിവേദിക്കുന്നു. പണ്ടൊക്കെ തിരുവാതിരയ്ക്ക് മുന്നേയുള്ള 10 ദിവസവും വൈകിട്ട് വിളക്ക് വെച്ച് സ്ത്രീകൾ തിരുവാതിര കളിക്കാറുണ്ട്. 10-ാം ദിവസം തിരുവാതിര തലേന്നാണ് എട്ടങ്ങാടി. സ്ത്രീകളാണ് പൊതുവെ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. വിവാഹം കഴിയാത്ത പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ കിട്ടാനും വിവാഹിതരായ സ്ത്രീകൾ ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും ദീർഘസുമംഗലിയായി ഇരിക്കാനുമാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുന്നത് അതിപ്രധാനമാണ്. പരമശിവനെ ഭർത്താവായി കിട്ടാൻ പാർവതീദേവി കഠിനമായ തപസ് ചെയ്ത് ഒടുവിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ വിവാഹം കഴിച്ച ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. ആയതിനാൽ തിരുവാതിര വ്രതം അനുഷ്ഠിച്ചാൽ മംഗല്യഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. പഞ്ചാക്ഷരി മന്ത്രം പറ്റാവുന്നത്ര ജപിച്ചും ശിവസഹസ്രനാമം, ശിവപുരാണം എന്നിവ വായിക്കുകയോ കേൾക്കുകയോ ചെയ്ത് വ്രതമനുഷ്ഠിക്കുക. ദശപുഷ്പം ചൂടുക, വെറ്റില, ചുണ്ണാമ്പ്, അടയ്ക്ക ഇവ മൂന്നും കൂട്ടി മുറുക്കുക, ഇതൊക്കെ ഈ ദിവസം ചെയ്യാറുണ്ട്. ഒരു നല്ല ഭർത്താവിനെ കിട്ടുക, നല്ല കുട്ടികളുണ്ടാകുക, നല്ല ഭാര്യയെ കിട്ടുക, കുട്ടികൾക്ക് ഐശ്വര്യവും ശ്രേയസ്സും ഉണ്ടാകുക, ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്നതാണ്. ഇത്തവണത്തെ തിരുവാതിര വ്രതം ഏത് ദിവസമാണ് വരുന്നതെന്ന് പറയാം.
2026 ജനുവരി മാസം 3-ാം തീയതിയാണ് തിരുവാതിര. ജനുവരി 1-ാം തീയതി രാത്രി 10:48 തുടങ്ങി മകീരം ആരംഭിച്ച് ജനുവരി 2-ാം തീയതി രാത്രി 8:04 വരെ മകീര നക്ഷത്രമാണ്. ശേഷം തിരുവാതിര നക്ഷത്രം തുടങ്ങി ജനുവരി 3-ാം തീയതി വൈകിട്ട് 5:28 വരെ തിരുവാതിര നക്ഷത്രമാണ്. മകീരം നൊയമ്പ് നോൽക്കുന്നവർ ജനുവരി 1-ാം തീയതി 10:48 തുടങ്ങി 2-ാം തീയതി രാത്രി വരെ നോക്കണം. ശേഷം തിരുവാതിര വ്രതം ആരംഭിക്കണം. അന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് കൂവളമാല, പിൻവിളക്ക്, ധാര, വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാല, ത്രിമധുരം സമർപ്പിക്കുക, അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നതും അത്യുത്തമമാണ്. ക്ഷേത്രദർശനം കഴിഞ്ഞ് അവിടെ ഇരുന്ന് പറ്റാവുന്നത്ര പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അന്നേ ദിവസം മഹാദേവന്റെ പാതാരവിന്ദങ്ങളിൽ ചേർന്നിരുന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടുക. അന്നത്തെ ദിവസം നമുക്കായി ഭഗവാൻ തന്നതാണ്, അത് പാഴാക്കരുത്. തിരുവാതിര നൊയമ്പിലൂടെ, നാമജപത്തിലൂടെ, ക്ഷേത്ര ദർശനത്തിലൂടെ അന്ന് കിട്ടുന്നത് ഒരു വർഷം മുഴുവൻ നമ്മൾ തൊഴുത ഫലമായിരിക്കാം. അന്നത്തെ ഒരു ദിവസം മഹാദേവന് വേണ്ടി മാറ്റിവെക്കുക. പാർവതീദേവി എപ്രകാരമാണോ ഭഗവാന്റെ പൂജകൾ ചെയ്ത് എത്രയാണോ പ്രാർത്ഥിച്ചത്, അതുപോലെ അന്നത്തെ ആ ദിവസം നമുക്കും ഭഗവാന് പൂജകൾ ചെയ്യാം. തിരുവാതിര ദിവസം മഹാദേവന്റെയും ദേവിയുടെയും അനുഗ്രഹം നേടുക എന്നത് അത്രയ്ക്ക് വലുതാണ്. ക്ഷിപ്രസാദിയായ മഹാദേവന്റെ അടുത്ത് ഈ വിശേഷപ്പെട്ട ദിവസം നമ്മുടെ ആഗ്രഹം പറഞ്ഞാൽ മഹാദേവനത് കേൾക്കാതിരിക്കാനാവില്ല. പാർവതീ സമേതനായ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, സന്തോഷത്തോടെ ഇരിക്കുന്ന ശിവപാർവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, സ്ത്രീകൾക്ക് മാത്രമായി ഭഗവാൻ തന്ന ഈ ദിവസം ഭഗവാനെ പൂജിച്ചുകൊണ്ട് ഈ ദിവസം പഞ്ചാക്ഷരി മന്ത്രമായ നമഃശിവായ ചൊല്ലി ആ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച് മഹാദേവന്റെ അനുഗ്രഹം കിട്ടാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുവാതിര ആശംസകൾ നേർന്നുകൊണ്ടും ഹരഹര പാർവതീ പതേ നമ. ഹരഹര മഹാദേവാ.